കങ്കുവയിൽ തന്നെയല്ല, ഓൾമോസ്റ്റ് പല സിനിമകളും ഇറങ്ങണതെല്ലാം വളരെ മോശമായിട്ട് തന്നെയാണ് സൗണ്ട് പോണത്.
ഇപ്പൊ റീസെന്റ് ആയിട്ട് കങ്കുവ മൂവി ഇറങ്ങിയിട്ടുണ്ട്.
ആ
എനിക്ക് തോന്നുന്നു ഒരുപാട് നെഗറ്റീവ്സ് കേൾക്കുന്നുണ്ട്, എസ്പെഷ്യലി സൗണ്ടിന്റെ കാര്യത്തിൽ കേൾക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇങ്ങനെ ഇത്രയും ഒരു നെഗറ്റീവ് കേൾക്കേണ്ട കാര്യമുണ്ടോ ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ ഈ സൗണ്ടിന്റെ ഒരു?
അല്ല, സൗണ്ട് എനിക്ക് തോന്നുന്നു സൗണ്ട് ഭയങ്കര മോശമാണ്. സൗണ്ട് ഭയങ്കര മോശമാണ്. അത് എടുത്ത് പറയാണ്ടിരിക്കാൻ പറ്റുന്ന ഇത് തന്നെയാണ്. ഇത് കങ്കുവയിൽ തന്നെയല്ല, ഓൾമോസ്റ്റ് പല സിനിമകളും ഇറങ്ങണതെല്ലാം വളരെ മോശമായിട്ട് തന്നെയാണ് സൗണ്ട് പോണത്. കങ്കുവയിൽ തന്നെ ഇപ്പോൾ 104 ഡെസിബൽ അല്ലെങ്കിൽ 105 ഡെസിബൽ എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസുമൊക്കെ വന്നിരുന്നു. പക്ഷെ ഓൾമോസ്റ്റ് എല്ലാ സിനിമകളിലും അങ്ങനെ തന്നെയാണ് വരാറുള്ളത്. അതെന്തായാലും ഒരു 85 dB ഇത് കാലിബ്രേറ്റ് ചെയ്യണത്. അതായത് മാക്സിമം 85 dB ആണ് നമ്മൾ കാലിബ്രേറ്റ് ചെയ്യണത്. എന്നാലും ഈ പറഞ്ഞ പോലെ 90 അത്രയും എക്സ്പ്ലോസീവായിട്ടുള്ള സീൻസ്, ആക്ഷൻ സീൻസിനൊക്കെ ഈ പറഞ്ഞ പോലെ 100-ന്റെ മുകളിലേക്ക് പോവും. പക്ഷെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഈ ലെവല് പല പടങ്ങളിലും ഉണ്ടാവാറുണ്ട്. പക്ഷെ ആ പടങ്ങളൊന്നും അങ്ങനെ ഫ്ലോപ്പായി പോവാറില്ല, അല്ലെങ്കിൽ അത് അങ്ങനത്തെ ഒരു രീതിയിലേക്ക് അത് പോവാറില്ല, അത്രത്തോളം താഴേക്ക് ബോക്സ് ഓഫീസിൽ പോവാറില്ല. ഇതങ്ങനെ പോയത് കൊണ്ടാവാം ഒരു പക്ഷേ. പിന്നെ അതുപോലെ തന്നെ ഇതിലെനിക്ക് തോന്നിയത് ഈ സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാർ തന്നെ ഇതിൻ്റെ ലൗഡാണെന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരുന്നു.
അതെ അതെ.
ശരിക്കും അത് ശരിക്കും സിനിമേനെ നെഗറ്റീവായിട്ട് തന്നെ അത് വന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അത് സോഷ്യൽ മീഡിയ ഹാൻഡിൽ അത് പോസ്റ്റ് ചെയ്യണേക്ക് മുമ്പ് ഇത് ആരാണ് ഇത് ചെയ്യണത് അവരെല്ലാവർക്കും അറിയാലോ. സൗണ്ട് ഇപ്പോൾ ഇന്ത്യയിൽ വർക്ക് ചെയ്യണത് ആരെ, ഈ സൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ ആരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് അവരെല്ലാവരും അങ്ങാടും ഇങ്ങാടും അറിയാം. അപ്പോൾ ജസ്റ്റ് അവരെ വിളിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ ആ പ്രൊഡക്ഷനിൽ വിളിച്ച് പറയാം, ഇങ്ങനത്തെ ഒരു പ്രശ്നം ഇത് ചെയ്യുന്നുണ്ട് എന്ന് വെച്ചാൽ വലിയ ബഡ്ജറ്റ് സിനിമകളാണ് അതൊക്കെ. അപ്പോൾ അത് അല്ലെങ്കിൽ തന്നെ സിനിമ ഡൗൺ ആണെന്നുള്ള റിപ്പോർട്ടാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കണേക്ക് മുമ്പേ വേണമെന്നുണ്ടെങ്കിൽ അവരുടെ പ്രൊഡക്ഷനിൽ വിളിച്ച് പറയാം, ദേ സൗണ്ട് ഓവറാണ്, നിങ്ങൾ അത് കുറക്കട്ടോ എന്നൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നം അതവിടെ സോൾവ് ആവും.
സോർട്ട് ചെയ്യാനോ?
അതിൻ്റെ റീസൺ വേറൊന്നുമല്ല, ആ സിനിമ ഓൾറെഡി ഡൗൺ ആണ്.
അതെ അതെ.
അപ്പോൾ ഒരു സിനിമ ഡൗൺ ആകുമ്പോഴുള്ള വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മൾ വിജയിക്കാൻ വേണ്ടിയാണല്ലോ എല്ലാ സിനിമയും ചെയ്യണത്, ഇല്ലേ?
അതെ.
എല്ലാ സിനിമയും വിജയം കാണാൻ വേണ്ടി തന്നെ ചെയ്യണതാണ്. പരാജയപ്പെടും, സ്വാഭാവികമാണ്. അപ്പം ആ പരാജയപ്പെടുമ്പോൾ ഉണ്ടാവുള്ളൊരു പെയിൻ അത് അവിടുത്തെ എല്ലാ ടെക്നീഷ്യനും ആ പെയിൻ ഉണ്ടാവും, ഇല്ലേ? അപ്പോൾ ആ പെയിൻ ഉണ്ടാവുമ്പോൾ അങ്ങനെ നിൽക്കണ സമയത്ത് അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കൂട്ടേണ്ട ഒരു കാര്യമില്ലല്ലോ.
അത് ഇൻഡസ്ട്രിയിലുള്ളവർ തന്നെ.
ആ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ തന്നെ അത് ചെയ്യേണ്ട കാര്യമില്ല. അതങ്ങനെയാണെന്നുണ്ടെങ്കിൽ പേഴ്സണലി അത് ആരാണോ അങ്ങനെ ആ ഡിപ്പാർട്ട്മെൻറ്റ് ആരാണോ അവരെ വിളിച്ച് പറയാം. പിന്നെ ആ സൗണ്ട് ആ മിക്സിങ് എഞ്ചിനീയർ മാത്രമായിരിക്കില്ല അതിന് അതങ്ങനെ ചെയ്തേക്കണത്. അത് ഫൈനൽ സ്റ്റേറ്റ്മെൻറ്റിലേക്ക്, ഫൈനൽ റിസൾട്ടിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഡയറക്ടറും അതിൻ്റെ പ്രൊഡക്ഷൻ ടീമും എല്ലാവരും കേട്ടതിന് ശേഷമാണല്ലോ അത് തിയേറ്ററിലേക്ക് എത്തുന്നത്. അപ്പോൾ അതങ്ങനെ ഒരു എടുക്കേണ്ട കാര്യമല്ല. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാ സിനിമയും ഈ പറഞ്ഞ പോലെ ലൗഡാണ്, നമ്മുടെ കൾച്ചർ ലൗഡാണ്.
അതെ അതെ.
പക്ഷെ അതിനെക്കാട്ടിയും മുകളിലാണ് സിനിമ ലൗഡാണ്. എസ്പെഷ്യലി ഡയലോഗ് ഭയങ്കര ഓവർ ഫീഡിങ് ആയിട്ടാണ് കൊടുക്കുന്നത്.
ആ.
അതായത് അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല, പ്രേക്ഷകർക്ക് ഒരു സ്പേസ് കൊടുക്കണം. അവർക്കറിയാമല്ലോ അവരെന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പം ഞാൻ തന്നെ തിയേറ്ററിൽ പോയിട്ട് പല സിനിമകളും കണ്ടപ്പോഴും ഒരു 10-15 മിനിറ്റ് കാണുമ്പോഴേക്കും നമുക്ക് തലവേദന എടുക്കാറുണ്ട്. അത് അപ്സ് ആൻഡ് ഡൗൺസ് ഇല്ല, കൺസിസ്റ്റൻ്റ് ആയിട്ടാണ് സിനിമ പോണത്.
അതെ അതെ.
ഒരു സോങ് പ്ലേ ചെയ്യുമ്പോൾ എങ്ങനെയാണോ അതേപോലെ തന്നെ കൺസിസ്റ്റൻസ് ആയിട്ടാണ്. ക്വയറ്റായിട്ടുള്ള സ്ഥലങ്ങൾ ക്വയറ്റായിട്ടും, ഇത് വലിയ റോക്കറ്റ് സയൻസ് ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള ഇത്, അതായത് ക്വയറ്റായിട്ടുള്ള സാധനങ്ങൾ ക്വയറ്റായിട്ടും ലൗഡായിട്ടുള്ള സാധനങ്ങൾ ലൗഡായിട്ടും കേൾക്കണം. അതാണ് ഇതിൻ്റെ മര്യാദ. അതില്ലെങ്കിൽ അത് പിന്നെ എപ്പോഴും ഇതല്ലേ. ഇപ്പം നമ്മളിപ്പോൾ ഒരു ഭയങ്കര വലിയ ട്രാഫിക്കിൽ നിന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഒരുപാട് നേരം നമ്മൾ ആ ട്രാഫിക്കിൽ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തലവേദന എടുക്കും.
അതെ.
കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ഓരോ സൗണ്ട് കേട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് തലവേദന വരും അത്.
<laughs>
അപ്പോൾ അതാണ് സംഭവിക്കുന്നത്.